പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലജ്ജ. എന്താണ് ലജ്ജ? മനുഷ്യ പ്രകൃതിയിൽപ്പെട്ടതാകുന്നു ലജ്ജാശീലം. മനുഷ്യനെ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതിൽ ലജ്ജക്ക് വളരെ വലിയ പങ്കുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ലജ്ജ കാണിക്കേണ്ടത് ആരുടെ മുമ്പിലാണ്? അള്ളാഹുവിൻ്റെ മുമ്പിലാണ്. സ്വാലിഹായ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ കാണിക്കുന്നതിൻ്റെ ഇരട്ടി രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ കാണിക്കേണ്ടതാണ്. തിന്മകൾ നിന്ന് അകന്നു നിൽക്കാൻ നമ്മെ പ്രയത്നിക്കുന്നതിൽ ലജ്ജക്ക് വളരെ വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് എല്ലാ പ്രവാചകന്മാരും തങ്ങളുടെ സമൂഹത്തോട് നിങ്ങൾക്ക് ലജ്ജയില്ലെങ്കിൽ തോന്നും പോലെ ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞത്. ലജ്ജയുടെ പ്രാധാന്യം നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമാക്കി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. സത്യവിശ്വാസത്തിന്റെ ശാഖയിൽപ്പെട്ടതാണ് ലജ്ജ. അത് നന്മ മാത്രമേ വരുത്തുകയുള്ളൂ എന്നും ദീനും എല്ലാ ദീനിനും ഓരോ സ്വഭാവമുണ്ട്. ഇസ്ലാമിൻ്റെ സ്വഭാവം അത് ലജ്ജയാണെന്നും ലജ്ജയും വിശ്വാസവും സഹചാരികളെ പോലെയാണ്, ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ മറ്റേത് നഷ്ടപ്പെടുമെന്നും നമുക്ക് പറഞ്ഞു തന്നു. നമ്മുടെ എല്ലാവരുടെയും മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. ലജ്ജയുടെ കാര്യത്തിലും അദ്ദേഹം മണിയറയിലിരിക്കുന്ന കന്യകയേക്കാൾ ലജ്ജാശീലനായിരുന്നു. വെറുക്കപ്പെട്ട എന്തെങ്കിലും അദ്ദേഹം കണ്ടാൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പ്രവേ നിങ്ങൾ ഭക്ഷണത്തിന് വിളിക്കാതെ പ്രവേശിക്കുന്നതും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിരിഞ്ഞു പോകാത്തതും അദ്ദേഹത്തിന് ശല്യമായിരുന്നു. ഇത് പറയാൻ അദ്ദേഹം ലജ്ജിച്ചു. സത്യത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിന് ലജ്ജ തോന്നില്ല. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാം എന്താണ് ലജ്ജ എന്നത്. സത്യത്തെ മറച്ചു വെക്കുന്നതോ നാണം കുണുങ്ങിയിരിക്കുന്നതോ അല്ല ലജ്ജ എന്നത്. ഈ ലോകത്ത് ലജ്ജയില്ലെങ്കിൽ നമ്മൾ ആരും ഒരു അതിഥിയെ സൽക്കരിക്കുകയോ കരാർ പാലിക്കുകയോ വിശ്വസിച്ചേൽപ്പിച്ച് തിരിച്ചേൽപ്പിക്കുകയോ ചെയ്യുമായിരുന്നില്ല. നമ്മൾ ആരും കാണുന്നില്ല എന്ന ബോധത്തോടെ ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹു കാണുന്നുണ്ടെന്നും മലക്കുകളുടെ കയ്യിൽ അത് സുരക്ഷിതമാണെന്നും സ്വന്തത്തോട് അത് ചെയ്യുമ്പോൾ ലജ്ജ തോന്നണമെന്നും അതുപോലെ തന്നെ ജനങ്ങളോടെങ്കിലും ലജ്ജ കാണിക്കാമായിരുന്നു എന്ന് പറഞ്ഞു. ലജ്ജയെ നിങ്ങളൊരു വസ്ത്രം പോലെ പോലെ അണിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പോരായ്മകൾ മറ്റാരും കാണുകയില്ല. ലജ്ജ കൊണ്ട് നമ്മൾ ബന്ധപ്പെടുന്നത് അള്ളാഹുവിനെയും മലക്കുകളെയും നമ്മളോടും അതുപോലെ തന്നെ ജനങ്ങളോടുമാണ്.
വർത്തമാന കാര്യങ്ങളിൽ പലവർക്കും ലജ്ജ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും. ഈ ലോകത്ത് ലജ്ജ ഇല്ലാതായാൽ നന്മകൾ കുറയും, തിന്മകൾ എല്ലായിടത്തും പടർന്നു പിടിക്കും. നന്മകൾ കൽപ്പിക്കുന്നതും തിന്മകൾ വിരോധിക്കുന്നതും നിലക്കും. ദീനി വിജ്ഞാനം അറിവ് നേടുന്നതും സത്യത്തെ മനസ്സിലാക്കി പറയുന്നതും നന്മകളെ കൽപ്പിക്കുന്നതും വിര തിന്മകളെ വിരോധിക്കുന്നതിനും ലജ്ജ പാടില്ല എന്ന് പറഞ്ഞു. അള്ളാഹു വരെ ലജ്ജയുള്ളവനാണ്. അവൻ്റെ നാമം അൽ ഹൈ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.